ഇങ്ങനൊരു സാക്ഷ്യം പറയാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി സിബി. ഇതെൻ്റെ മകൻ്റെ ഭാര്യ ആശ, ആശയുടെ കുഞ്ഞ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 4-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കുവാനുണ്ടായ കാരണം എൻ്റെ മകന് കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാതിരുന്നു. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. വിശുദ്ധ സങ്കീർത്തനം 127-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു. ഈ കൃപാസനം എന്താണെന്നോ കൃപാസനം എവിടെയാണെന്നോ ഉടമ്പടി എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ മകൾക്ക് വിദേശത്ത് ജോലി കിട്ടി. ഈ മകളുടെ സാലറിയുടെ ദശാംശം കൊടുക്കാനായിട്ടാണ് ഈ കൃപാസനത്തിൽ വരുന്നത്. അത് ഞാനും ഹസ്ബൻഡും കൂടെ മാപ്പിട്ടാണ് ഇവിടം വരെ എത്തുന്നത്. ഇവിടെ വന്ന് എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ മേലിലാണ് അതിൻ്റെ പേയ്മെൻറ്റ് നടത്തേണ്ടതെന്നും നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ ഉടമ്പടി എടുത്ത് മകന് കുഞ്ഞുണ്ടാവാനും മകളുടെ വിവാഹം നടക്കാനും വേണ്ടി പ്രാർത്ഥിച്ചു പോവുക എന്ന് പറഞ്ഞു. ഉടമ്പടിയുടെ പേയ്മെൻറ്റ് നടത്തി റെസിപ്റ്റും കിട്ടി. അല്ല, അതിൻ്റെ ദശാംശത്തിൻ്റെ പേയ്മെൻറ്റ് നടത്തി റെസിപ്റ്റും കിട്ടി. തദേവു എന്ന് പറയുന്ന ഒരു പുസ്തകവും ഞങ്ങൾക്ക് തന്നു. പക്ഷേ ഞങ്ങൾ ഉടമ്പടി എടുത്തില്ല. എനിക്ക് ഉടമ്പടി എന്താണെന്നോ അതെന്താ ഞാൻ ആരോടും ചോദിച്ചുമില്ല. ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. ഞാൻ വീട്ടിൽ ചെന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ട് എന്തോ എന്ന് മാതാവ് എന്നോട് ഉള്ളിൽ പറയുന്ന പോലെ, എന്തുകൊണ്ടാണ് നീ ഉടമ്പടി എടുക്കാതെ പോയത് എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, എന്നെ ഒന്ന് കൃപാസനം വരെ കൊണ്ടുപോകുമോ, എനിക്കൊരു ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, ടോക്കൺ എടുത്തു, ക്ലാസ്സിൽ കയറി 5 നിയോഗം എഴുതി. 6-ാമത്തെ നിയോഗം പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി എഴുതി നേർച്ച വസ്തുക്കൾ വാങ്ങി ഉടമ്പടി പത്രവും വാങ്ങിച്ചു. ഞാൻ തിരിച്ചു പോയി. ഞാൻ തിരിച്ചു ചെന്ന് വീട്ടിൽ ചെന്ന് ഞാൻ ചെയ്ത് ഉടമ്പടി പത്രം ഒന്നെടുത്ത് എണ്ണി നോക്കി. ശരിക്കും അത് ചെയ്യരുതായിരുന്നു എന്നെനിക്ക് പിറ്റേ ദിവസം മനസ്സിലായി. ഞാൻ പിറ്റേ ദിവസം അച്ഛൻ്റെ ടോക്ക് കൂടുമ്പോൾ അച്ഛൻ്റെ ക്ലാസ്സിൽ അതാണ് ആദ്യം പറയുന്നത്, ചിലവർ ഉടമ്പടി പത്രം എടുത്ത് എണ്ണി നോക്കുമെന്ന്. അത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്നെനിക്ക് നല്ല ബോധ്യം വന്നതുകൊണ്ട് ഞാൻ ആ പത്രം ആ കിട്ടിയ പത്രം ഞാൻ കൊടുത്തു തീർത്തു. പക്ഷെ ഞാൻ പിറ്റേ മാസം വന്ന് ഞാൻ ഉടമ്പടി പത്രം വാങ്ങി ആ പത്രത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് തൈലം പൂശി ഞാനത് ഓരോ വീടുകളും കയറി ഇറങ്ങി കൊടുത്തു. ഞാൻ ആ കൊടുത്ത വീടുകൾ മുഴുവൻ തന്നെ അക്രൈസ്തവരുടെ വീടായിരുന്നു. അതുപോലെ ഈ മകൻ, ഇവർക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്നു. കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഒരു ജപമാല ചൊല്ലിയതിന് ശേഷം എല്ലാ മാസവും ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല ചൊല്ലിയതിന് ശേഷം ഞാൻ തിരിച്ചു പോകും. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയാണോ മാർച്ചാണോ ഏപ്രിലാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുമ്പോൾ ഞാനിവിടെ ഒരു സാക്ഷ്യം, കുഞ്ഞുങ്ങളില്ലാത്തവരുടെ ഒരു സാക്ഷ്യമായിരുന്നു ഞാൻ കേൾക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ചോദിച്ചു, അമ്മേ, ഞാനും അമ്മയുടെ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, എനിക്കും ഇവിടെ നിന്നൊരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിക്കണമേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച് ഞാൻ എണീറ്റ് പോകാൻ സമയത്ത് ഞാൻ പറഞ്ഞു, പിറ്റേ മാസം ഞാൻ അമ്മയുടെ അടുത്ത് വരുമ്പോൾ ഞാൻ അമ്മയ്ക്ക് നന്ദി പറയാനായിരിക്കണം വരേണ്ടത് എന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. ഞാൻ വീട്ടിൽ ചെന്ന് രണ്ടോ മൂന്നോ ദിവസത്തിനകമാണെന്ന് എനിക്ക് തോന്നുന്നു, രാത്രി 1 മണിയായപ്പോൾ ഫോൺ വന്നു, ഇവരുടെ പ്രഗ്നൻസി റിസൾട്ട് മോളുടെ പോസിറ്റീവാണെന്ന്. ഞാൻ അവിടെ കരയുവാണോ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ മുട്ട നിന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തന്നെ ഡിസംബർ 19-ാം തീയതി 2024 ഡിസംബർ 19-ാം തീയതി ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്ന പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ഒരു ഭവനം വാങ്ങുക എന്നുള്ളതും ഇവർ UK-യിലാണ് താമസിക്കുന്നത്. ഒരു ഭവനം വാങ്ങുക എന്നുള്ളത് ഇവരുടെ ഒരാഗ്രഹമായിരുന്നു. ഞാൻ എൻ്റെ നിയോഗത്തിൽ രണ്ടാമത്തെ നിയോഗമായിട്ട് അതും വെച്ചിരുന്നു. അതും പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതും പരിശുദ്ധ അമ്മ അനുവദിച്ച ഒരു ഭവനം വാങ്ങിക്കുകയും മാർച്ച് 2-ാം തീയതി അതിൻ്റെ പെരവഞ്ചിരിപ്പ് തീരുകയും ചെയ്തു. അതുപോലെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും വഴി ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഉടമ്പടി പത്രം മേടിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിലും എല്ലാ വീടുകളും തോറും കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ അനാഥാലയത്തിലും ഓട്ടിസം ബാധിച്ച പിള്ളേരുടെ അടുത്തും അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ തന്നെത്താൻ ഫുഡ് ഉണ്ടാക്കി ആദ്യമേ പൈസ കൊടുക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലുണ്ടാക്കി അവർക്ക് കൊണ്ടു കൊടുക്കുകയും അവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങളുടെ വീട്ടിലുള്ളവരെല്ലാവരും പോയി അവരോടൊപ്പം ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ആഴമേറിയ വിശ്വാസത്തിലുള്ള ഒരു പ്രാർത്ഥനാ ചൈതന്യമായിരുന്നു ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. സാധാരണ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമെങ്കിലും വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും ആഴത്തിലുള്ളതായിരുന്നു. എല്ലാ ദിവസത്തെ കുർബാനയ്ക്ക് പോവുകയും ചെയ്യുമായിരുന്നു. ആഴത്തിലുള്ളൊരു വിശ്വാസം കിട്ടാനും ചിട്ടയായ ഒരു ജീവിത രീതി പിന്തുടരുവാനും ഞങ്ങൾക്ക് സാധിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.
ലേവ്യരുടെ പുസ്തകം 25-ാം അധ്യായത്തില് 9-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ കടാക്ഷിക്കുകയും സന്താനപുഷ്ടി നൽകി വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. തൻ്റെ മകൻ്റെ കുഞ്ഞുമായിട്ട് മിനി സിബി സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. 4 വർഷമായിട്ട് മക്കളില്ലാതിരുന്ന ദമ്പതികൾ ഉടമ്പടി എടുത്തത് മൂലം മാത്രം അമ്മയോടൊരു ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് തന്നെ അതിനുള്ളിൽ തന്നെ തൻ്റെ മകള് കൺസീവ് ആകുകയും അങ്ങനെ ആരോഗ്യമുള്ള കുഞ്ഞിനെ അവർക്ക് ലഭിച്ചതും തൻ്റെ മകന് UK-യിൽ തന്നെ ഒരു വീട് വാങ്ങുവാനൊക്കെ സാധിച്ചു. ആഴമേറിയ തങ്ങളുടെ കൂദാശ ജീവിതവും വിശ്വാസ ജീവിതവുമൊക്കെ ഉടമ്പടിയുടെ ഫലമാണെന്നും തങ്ങൾക്ക് ഇന്ന് എത്രമാത്രമാണ് മറ്റുള്ളവരിൽ കർത്താവിനെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുവാനുള്ള ഒരു ഹൃദയം, ആ ഒരു താല്പര്യമൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ വർദ്ധിച്ചു. അങ്ങനെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെയായിട്ട് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് അധ്വാനിക്കുന്ന മക്കളായി, അധ്വാനിക്കുന്ന മകളായി തൻ്റെ കുടുംബവും താനും മാറിയിരിക്കുകയാണ്. ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങൾ അടിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.